ഇന്ന് തിരുവനന്തപുരത്ത് സമാപിച്ച കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ കേരളയാത്രയുടെ സമാപന വേദിയിൽ ആ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രിയും പിന്നീട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രസംഗിച്ചു. അതാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയ വളരെ നല്ല രീതിയിൽ ചർച്ച ചെയ്യുന്നത്. അതിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ടപ്പോൾ ഞാനും അത് കേട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള വർഗീയ സംഘർഷങ്ങളെക്കുറിച്ചൊക്കെ മുഖ്യമന്ത്രി പരാമർശിക്കുന്നത് കേട്ടപ്പോൾ ആദ്യമൊക്കെ പലർക്കും തോന്നി ഇത് ഇങ്ങനെ പറയേണ്ടതുണ്ടോ എന്ന ഒരു ചോദ്യം കുറെ കുറച്ചാളുകളുടെയെങ്കിലും മനസ്സിലുണ്ടായിട്ടുണ്ടാവും. പക്ഷെ പിന്നീട് മുഖ്യമന്ത്രി അത് പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോഴാണ് നിർബന്ധമായിട്ടും ഇന്നത്തെ കാലത്ത് പറഞ്ഞു പോകേണ്ട കാര്യങ്ങളാണത് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം മുഖ്യമന്ത്രി പറഞ്ഞത് കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള ചില വർഗീയ സംഘർഷങ്ങൾ അത് കൃത്യമായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതാണ്. അതിൽ എന്തെങ്കിലും കൂട്ടുകയോ കുറക്കുകയോ ചെയ്തിട്ടില്ല മുഖ്യമന്ത്രി. നേരെ മറിച്ച് ഇത്തരം സംഭവങ്ങളൊക്കെ കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എന്ന് സമർത്ഥിക്കാൻ അല്ലെങ്കിൽ ആ കാര്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി ആ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് പരാമർശിച്ചു പോയത്. അപ്പം അതിലൊരു തെറ്റുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം പത്ത് വർഷമായിട്ട് കേരളത്തിൽ വർഗീയ സംഘർഷം ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. സ്വാഭാവികമായിട്ടും അത് പറയാനുള്ള അല്ലെങ്കിൽ പറയേണ്ട ഒരു സാഹചര്യം അതുണ്ട് ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ ഈ മറ്റു ചില കാര്യങ്ങൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു. ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ആ അനുഭവ ആ സംഘടനയുടെ അനുഭവം കഴിഞ്ഞ കാലങ്ങളിൽ ആശയപരമായിട്ടുള്ള ഭിന്നിപ്പിന്റെ ഭാഗമായിട്ട് ഈ എ പിയുടെ ഈ സംഘടന ഉൾപ്പെടെയുള്ള അതിൻ്റെ ഒട്ടേറെ പ്രവർത്തകർക്ക് നേരെ പലതരത്തിലുള്ള കടന്നാക്രമണങ്ങളും അതിൽ തന്നെ പല ആളുകളും കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഇതൊന്നും നമ്മൾ വിസ്മരിക്കരുത്. കാരണം പത്ത് വർഷക്കാലം മുമ്പ് യു ഡി എഫ് അധികാരത്തിൽ വന്ന കാലത്ത് ഇതൊക്കെ നടന്നിരുന്നു. അന്നൊക്കെ ഈ സംസ്ഥാന ഭരണകൂടം അത്തരം ക്രിമിനലുകളെ, കുറ്റവാളികളെ സം കൂടെ നിന്ന് സംരക്ഷിച്ചു എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് ചരിത്രപരമായിട്ടുള്ള വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഇപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രവർത്തകരോ അനുഭാവികൾ അനുയായികളോ ആയിട്ടുള്ള ആരും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് വിധേയരാകുന്നില്ല. കേരളത്തിൽ പൊതുവെ സമാധാനാന്തരീക്ഷമാണ്. അത് എടുത്ത് പറയേണ്ട കാര്യമല്ലേ? അത് പറഞ്ഞതിന് അതിനെ തുടർന്ന് പിന്നീട് പ്രസംഗിച്ച ആ വേദിയിൽ പ്രസംഗിച്ച ശ്രീമാൻ സതീശൻ, വി ഡി സതീശൻ എന്തൊക്കെയാണ് ഒരു മനുഷ്യൻ പറഞ്ഞത്? അതിപ്പോൾ നമുക്കറിയാം, ഓരോ സ്ഥലത്തും ഒരു വേദിയിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് നമ്മൾ ഓരോരുത്തരാണ് തീരുമാനിക്കേണ്ടത്. വി ഡി സതീശൻ എന്തൊക്കെയാ പറഞ്ഞ്?
അതിൽ എനിക്ക് ഏറ്റവും കൗതുകം തോന്നിയൊരു കാര്യം, അദ്ദേഹം വെള്ളാപ്പള്ളിയെ ഒരു പക്ഷേ അങ്ങനെ തന്നെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്, നമുക്ക് എല്ലാവർക്കും അറിയാം. പേര് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എന്നിട്ട് പറഞ്ഞ എന്താ, ഈ കാ ആളുകളെ കാറിൽ കയറ്റുന്നതൊക്കെ കൊള്ളാം, പക്ഷേ കാറിൽ കയറ്റുന്ന ആളുകളെ വിദ്വേഷം പ്രസംഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അതിന്റെ കൂട്ടത്തിൽ ഇദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, അങ്ങനെ കാറിൽ കയറ്റിയ ആളുകളെ കൊണ്ട് വിദ്വേഷം പ്രസംഗിപ്പിച്ച് അതിൽ നിന്ന് മുതലെടുക്കുന്നു എന്നുള്ളതാണ്. ഒരു പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ പറയാൻ പാടുണ്ടോ? അദ്ദേഹം പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശനെ കുറിച്ചാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് മുഖ്യമന്ത്രി വിദ്വേഷം പ്രസംഗിപ്പിക്കുന്നു എന്നുള്ളത് ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവല്ല, ഒരു മൂന്നാംകിട കോൺഗ്രസിന്റെ നേതാവ്, യൂത്ത് കോൺഗ്രസ്സുകാരൻ പറയാൻ പാടുണ്ടോ? കാരണം അത് വെള്ളാപ്പള്ളി നടേശനെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ടുള്ള ഒരു ഐഡന്റിറ്റി അദ്ദേഹത്തിനില്ലേ? അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഇദ്ദേഹം എന്താണ് ധരിച്ചു വശായിട്ടുള്ളത്? മുഖ്യമന്ത്രി വല്ലവരെയും കൊണ്ട് ഈ വിദ്വേഷം പ്രസംഗിപ്പിക്കുന്ന ആളാണോ? അങ്ങേയറ്റം നിലവാരം കുറഞ്ഞ രീതിയിലാണ് ശ്രീമാൻ വി ഡി സതീശൻ ആ യോഗത്തിൽ പ്രസംഗിച്ചത് എന്ന് പറയാതെ വയ്യ. ഇത് മാത്രമല്ല, ഇത് ഇപ്പം ആരാണ് ഈ പറയുന്നത്? ആളുകളെ കൊണ്ട് വിദ്വേഷം പ്രസംഗിപ്പിക്കരുത്, അവരെ വണ്ടി കയറ്റരുത് എന്ന് പറയുന്ന ആള് സർക്കാരിന്റെ ചെലവിൽ കഴിഞ്ഞ വർഷം ഇഫ്താർ, അടുത്ത മാസം വീണ്ടും റമദാൻ നോമ്പ് വരാൻ ഇരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റമദാൻ മാസത്തിൽ ഇഫ്താർ വിരുന്ന് നടത്തിയപ്പോൾ സർക്കാരിന്റെ ചെലവിൽ ഈ പ്രതിപക്ഷ നേതാവ് ഇഫ്താർ വിരുന്ന് നടത്തിയപ്പോൾ അതിൽ ആരെയൊക്കെയാണ് വിളിച്ചു വരുത്തിയത്? അതിൽ മുഖ്യാതിഥി ആരായിരുന്നു? ഒരു ഷാജൻ സ്കറിയ. അറിയോ? കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്വേഷം പ്രചരിപ്പിച്ച, സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ കേരളത്തിൽ ഈ മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കെതിരായിട്ട് വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഏറ്റവും കടുത്ത വിദ്വേഷ പ്രചാരകനാണ് ഈ ഷാജൻ സ്കറിയ. ആ ഷാജൻ സ്കറിയയെ വിളിച്ച് നോമ്പ് സൽക്കരിച്ചിട്ടാണ് ഈ വി ഡി സതീശൻ ഈ വർത്തമാനം പറയുന്നത്. അതുപോലെ ഈ ആർ എസ് എസിന്റെ ഹെഡ്ഗേവാറിന്റെ ചിത്രത്തിന്റെ മുമ്പിൽ താണുകൂണ് വഴങ്ങി വണങ്ങി അവിടെ വിളക്ക് കത്തിക്കുന്നത് ആർ എസ് എസിന്റെ പരിപാ ചടങ്ങിൽ പോയി പങ്കെടുത്ത് ഈ ഈ വി ഡി സതീശനാണ് പിണറായി വിജയനെ ഉപദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തരും എന്തൊക്കെ നിലപാട് സ്വീകരിക്കണം, ഏതൊക്കെ വേദിയിൽ എങ്ങനെയൊക്കെ പ്രസംഗിക്കണമെന്ന് അവനവനാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ മറ്റുള്ളവരെക്കുറിച്ച് അപവാദം പറയുമ്പോൾ ഇത് ആളുകളൊക്കെ മനസ്സിലാക്കും, തിരിച്ചറിയും എന്നുള്ളൊരു ധാരണ വി ഡി സതീശൻ ഉണ്ടാവുന്നത് നല്ലതാണ്.